ഇപ്പോൾ പത്മജ വേണുഗോപാൽ നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ പത്മജ വേണുഗോപാൽ, താങ്കൾ ഇന്ന് എത്ര മണിക്കാണ് ബി ജെ പിയുടെ അംഗത്വം സ്വീകരിക്കുന്നത്?
അതൊന്നും ആയിട്ടില്ല. അത് എപ്പോഴാ അവര് പറയുമ്പല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ.
താങ്കൾ ഈ കോൺഗ്രസിലുള്ള അവഗണനയിൽ മടുത്താണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോകുന്നത്.
അതെ, അവര് പറയുന്നുണ്ടല്ലോ എന്താ എല്ലാം എനിക്ക് തന്നു, എല്ലാം എനിക്ക് തന്നു എന്ന് പറയുന്നുണ്ട്. മറ്റേ എന്താ പറയാ, എനിക്കറിയാം, ഞാൻ കഴിഞ്ഞ ഇലക്ഷന് തോറ്റപ്പോ തന്നെ എനിക്കറിയായിരുന്നു എന്നെ ആരാ തോൽപ്പിച്ചെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പാർട്ടിയിൽ മനസ്സ് മടുത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പൊ അച്ഛന്റെ പേരിലുള്ള മന്ദിരം പണിത് തരാന്ന് പറഞ്ഞുകൊണ്ട് അതിനുവേണ്ടി മാത്രം കാത്ത ഒരാളാണ് ഞാൻ. മറ്റേ അതുപോലെ തന്നെ എന്റെ സഹോദരൻ എന്തോ വർക്ക് അറ്റ് ഹോം എന്നൊക്കെ പറയുന്നത് കേട്ടു. എന്റെ സഹോദരന് കറക്റ്റായിട്ട് അറിയാം ഞാൻ ഒന്നൊന്നര കൊല്ലായിട്ട് സുഖമില്ലാണ്ട് എന്തൊക്കെയായിരുന്നു എന്റെ അസുഖങ്ങളെന്ന് എന്റെ അറിയുന്ന എന്റെ സഹോദരൻ ഇത് പറഞ്ഞപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമം തോന്നി. ആ വയ്യാത്ത കിടക്കേന്ന് ഞാൻ പലപ്പോഴും എണീറ്റ് പോയിട്ടുണ്ട് പാർട്ടി പരിപാടികൾക്ക്. ഇതെല്ലാം അറിഞ്ഞിട്ട് സ്വന്തം താല്പര്യങ്ങൾക്കും സ്വന്തം വിജയത്തിനും വേണ്ടി ഒരു അസുഖം വന്ന സഹോദരിയോട് ഈ വർത്താനം ഒരു സഹോദരൻ പറയരുത്, അത് ശരിയല്ല. ബാക്കി അന്യന്മാര് പറയണ മാതിരിയല്ല. ഞാൻ എൻ്റെ എല്ലാ അസുഖങ്ങളും വിഷമങ്ങളും എല്ലാം ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ശ്രീ
എന്നിട്ട് ഒന്നര ശരിയാണ്, ഞാൻ മൂന്ന് കൊല്ലായിട്ട് ഈ പാർട്ടിയിൽ നിന്ന് മാനസികമായിട്ട് അകന്നു നിന്നിട്ട് കുറച്ച് കാലമായി ഞാൻ മറ്റേ അപ്പൊ അതുകൊണ്ട് അതിലൊന്നും വലിയ ഒരു കാര്യമില്ല ഈ പറയുന്നതില്.
ശ്രീമതി പത്മജ, കെ മുരളീധരൻ താങ്കളുടെ സഹോദരൻ തന്നെ പറഞ്ഞത് കൊടും ചതിയാണ് താങ്കൾ ചെയ്തത്, അച്ഛൻ്റെ ആത്മാവ് പൊറുക്കില്ല എന്നാണ് പറയുന്നത്. അതിനോട് താങ്കൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, അച്ഛന്റെ അച്ഛൻ അച്ഛന്റെ ആത്മാവ് പൊറുക്കാത്ത തെറ്റുകൾ ചെയ്തത് അച്ഛന്റെ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോ എന്താ പറയാ, മറ്റേ അച്ഛനെ വിഷമിച്ച ആൾക്കാര് മറ്റേ ഇപ്പൊ അച്ഛന്റെ ആത്മാവിനെ പറഞ്ഞിട്ട് എന്താ കാര്യം?
അല്ല, താങ്കൾക്കിപ്പോൾ ആരോപണം പല കോൺഗ്രസ് നേതാക്കളും പറയുന്നത് താങ്കൾക്ക് രാജ്യസഭാ സീറ്റടക്കം വാഗ്ദാനം ചെയ്തതുകൊണ്ടാണ് താങ്കൾ ബി ജെ പിയിലേക്ക് പോകുന്നതെന്നാണ് പറയുന്നത്.
അത് അത് അവര് സ്ഥിരം പറയണ വാക്കുകളല്ലേ. ഞാനും കുട്ടിക്കാലം തൊട്ട് ഇതൊക്കെ കേൾക്കുന്ന ആളല്ലേ. അവരൊക്കെ എന്ത് വേണേ പറഞ്ഞോട്ടെ, എനിക്ക് ആരെന്ത് പറഞ്ഞാലും എൻ്റെ മനസ്സിലേക്ക് എനിക്ക് കേറില്ല. കാരണം അത്രമാത്രം മനസ്സ് വിഷമിച്ചിട്ടാണ് ഞാൻ ഇതിന്ന് പോണേന്നുള്ളത് എനിക്കറിയാം. അത് മതി.
അല്ല, കഴിഞ്ഞ ദിവസം താങ്കളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു രാവിലെ ഈ ബി ജെ പിയിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞ്. പക്ഷേ വളരെ വൈകി ആ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു.
അല്ല, ഞാൻ ഇല്ല ഞാൻ അതെ ഞാൻ അതുവരെ തീരുമാനം എടുത്തിരുന്നില്ല പോണോ പോണ്ടേന്നുള്ളത്.
അപ്പോൾ ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം ഈ കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കൾ താങ്കളുമായി ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ നടത്തിയിരുന്നോ? ഔദ്യോഗികമായി താങ്കൾ നേതൃത്വത്തെ അറിയിച്ചിരുന്നോ ബി ജെ പിയിലേക്ക് പോകുന്ന കാര്യം?
ഞാൻ ഞാൻ അല്ലില്ല, ഞാനിപ്പോ ആരോടും അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാൻ ഒന്നും ഇല്ല. അപ്പൊ എനിക്ക് ഞാൻ ഒരു സമയമാകുമ്പോ ഡിസ്കസ് ചെയ്യേണ്ട സമയമാകുമ്പോ ഞാൻ തീർച്ചയായിട്ടും പറയാം കേട്ടോ.
അല്ല, താങ്കൾ നേരത്തെ തന്നെ പറഞ്ഞു മുരളീധരനും താങ്കളുടെ എല്ലാ വിഷമതകളും അറിയാമായിരുന്നു. പക്ഷേ ബി ജെ പിയിലേക്ക് പോകുന്ന കാര്യം ഏതെങ്കിലും സാഹചര്യത്തിൽ മുരളീധരനോട് പറഞ്ഞിരുന്നു? അദ്ദേഹം പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നോ?
ആ ഇല്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല.
അല്ല, ഇതിനകത്ത് സ്വാഭാവികമായും അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്.
പക്ഷെ എനിക്ക് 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 അല്ല
ഒരു കാലത്തും വർഗീയതയോട് സന്ധി ചെയ്യാത്തൊരു നേതാവായിരുന്നു കെ കരുണാകരൻ. ആ കെ കരുണാകരൻ്റെ മകൾ പോകുന്നത് ഒട്ടും ശരിയാകുന്നില്ല, അച്ഛനോട് ചെയ്ത ചതിയാണെന്ന അർത്ഥത്തിൽ തന്നെ അദ്ദേഹം പറയുമ്പോൾ അതിനെയാണ് എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
ഉം അല്ല, കെ കരുണാകരൻ ഏറ്റവും അധികം ഫൈറ്റ് ചെയ്ത് മാർക്സിസ്റ്റ് പാർട്ടിയാണല്ലോ. എന്നിട്ട് അവരുടെ കൂടെ അദ്ദേഹം കൈ കൊടുക്കാൻ തയ്യാറായതോ? അന്ന് ബി ജെ പി ഇത്ര സ്ട്രോങ് അല്ലല്ലോ അച്ഛനൊക്കെ ഉള്ള സമയത്ത്. അപ്പൊ കൈ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
ഇപ്പോൾ ഈ കേരളത്തിൽ ഈ കോൺഗ്രസിന് ഒരു പ്രസക്തിയും ഇല്ല എന്നാണോ താങ്കളുടെ ഒരു വിലയിരുത്തൽ?
ഉം. അങ്ങനെയൊന്നും ഞാൻ ഇത്രയും കാലം നിന്ന പാർട്ടീനെ പറ്റിയൊന്നും കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ തീരുമാനം ഇതാണ്, അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
പക്ഷേ ഇപ്പോൾ ഈ കെ മുരളീധരൻ അടക്കമുള്ളവർ പറയുന്നത് താങ്കൾ ഈ എടുത്ത സമയം, ഈ നിലപാടെടുത്ത തീരുമാനമെടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ ലീഡർ ലീഡർ കെ കരുണാകരൻ്റെ മകൾ ഈ സമയത്ത് പോകുമ്പോൾ വലിയ തിരിച്ചടി.
ഉം.
അങ്ങനെ താങ്കൾ പോകണമെന്നുണ്ടെങ്കിൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, കോൺഗ്രസ്സുകാർ ഒന്നടങ്കം.
ഉം.
ഇപ്പോൾ അല്പം മുമ്പാണ് കെ സുരേന്ദ്രൻ പറഞ്ഞത് നിരവധി പേർ ഇനിയും ബി ജെ പിയിലേക്ക് വരാനിരിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ പറയുകയും ചെയ്തു.
ഉം.
കോൺഗ്രസിന് ഇനി ഇവിടെ കേരളത്തിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നുള്ള ഒരു ബോധ്യം താങ്കൾക്ക് വന്നു കഴിഞ്ഞു.
ഉം, ഉം, ഉം. ഉം, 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 ഉം. എന്തായാലും ഇതിനൊന്നും ഞാനിപ്പോ ഉത്തരം പറയാൻ ആഗ്രഹിക്കണില്ല. അതുകൊണ്ടാണ് ഞാൻ ആരോടൊന്നും സംസാരിക്കാത്തത്.
അല്ല, ഈ ഇന്നിപ്പോൾ ഈ ജെ പി നദ്ദയുമായിട്ട് താങ്കൾ ഇന്നലെ കൂടിക്കാഴ്ച നടത്തിയിരുന്നോ?
ഇല്ല,
അപ്പോൾ ഈ ബി ജെ പിയിലേക്ക് താങ്കൾക്ക് ഒരു ഒരു ഇടനിലക്കാരെ, ഒരു ചർച്ചകൾക്കാരാണ് മുൻകൈ എടുത്തു നിന്നത് ബി ജെ പിയുമായി ബന്ധപ്പെട്ട്?
അങ്ങനെ എല്ലാ രഹസ്യം നമുക്ക് പാർട്ടിക്കുള്ളിൽ പറയാന്നല്ലാണ്ട് പുറത്ത് പറയാൻ പാടുണ്ടോ നമ്മള്?
അല്ല, ഏതായാലും താങ്കൾ പോകാൻ തീരുമാനിച്ചു എന്നുള്ളത് ഉറപ്പാണ്. ഇന്നലെ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചതോടി എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തു. പക്ഷേ ഇന്നലെ താങ്കൾ പിൻവലിക്കാൻ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കാൻ ഇടയാക്കിയത് ഒരു പക്ഷേ പകൽ സമയത്ത് നിരവധി ചർച്ചകൾ നടന്നിട്ടുണ്ടാകണം.
ആ
താങ്കൾ തന്നെ വല്ലാത്തൊരു അസ്വസ്ഥത ആ സമയത്ത് ഉണ്ടായിരുന്നിരിക്കണം, കാരണം പോകുന്ന തീരുമാനം സംബന്ധിച്ച്.
അതിലേക്ക് അതിലേക്കൊന്ന് അതിലെ അതിലേക്ക് അതിലേക്ക് അല്ല അതിലേക്കൊന്നും കടക്കാൻ എനിക്കിപ്പോ ആഗ്രഹമില്ല. ഞാൻ അതിന് ഉത്തരം പറയാനും താല്പര്യപ്പെടുന്നില്ല.